നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ 25-ന് പാനൂർ KKV memorial higher secondary സ്കൂളിൽ കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എംപി നിർവഹിക്കും.
പാനൂർ ഉപജില്ല സ്കൂൾ കലോത്സവം പാനൂർ KKV memorial higher secondary സ്കൂളിൽ ഒക്ടോബർ 24 മുതൽ 28 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ സബ് ജില്ലാ കലോത്സവം ആരംഭിക്കുകയാണ്. KKV memorial higher secondary സ്കൂളിലും തൊട്ടടുത്തുള്ള PR memorial higher secondary സ്കൂളിലും തൊട്ടടുത്തുള്ള വേദികളൊക്കെ, അതിനെക്കുറിച്ച് പ്രോഗ്രാം കൺവീനർ വിശദമായിട്ട് പറയും. അതുപോലെ തന്നെ നാളെ മുതൽ ഞായറാഴ്ച ഒഴികെ 28-ാം തീയതി വരെ പാനൂർ മേഖലയെ മുഴുവൻ ജനപങ്കാളിത്തത്തോടും കൂടി ഒരു കലയുടെ ഒരു മാമാങ്കം നടക്കുന്നു. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഒക്ടോബർ 25 ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കെ പി മോഹനൻ എംഎൽഎ കലോത്സവം ഉദ്ഘാടനം ചെയ്യും.
24, 25, 27, 28 തീയതികളിലായിട്ടാണ് നടക്കുന്നത്. ഈ കലോത്സവം എന്ന് പറയുന്നത് പാനൂരിൻ്റെ ഒരു ഉത്സവമേളം തന്നെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരെയും കലോത്സവത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും അഭ്യർത്ഥിക്കുന്നു. കലോത്സവം ഏറ്റവും ഭംഗിയായി നടത്താൻ വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ശനിയാഴ്ചയാണ് കലോത്സവത്തിന് ഉദ്ഘാടനം നടത്തുന്നത്. രാവിലെ 9 മണിക്കാണ്. അധ്യക്ഷത വഹിക്കുന്നത് നഗരസഭാ ചെയർമാനാണ്, കെ പി ഹാഷിം അവർകളാണ്. ഉദ്ഘാടനം നടത്തുന്നത് ശ്രീ കെ പി മോഹനൻ അവർകളാണ്, കൂത്തുപറമ്പ് നിയോജക മണ്ഡലം എംഎൽഎ. അതുപോലെ നമുക്കൊരു വിശിഷ്ട അതിഥി ഉള്ളത് ഗിരീഷ് നമ്പ്യാരാണ്, സിനി ആർട്ടിസ്റ്റ്.
പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം അധ്യക്ഷത വഹിക്കും. സിനി ആർട്ടിസ്റ്റ് ഗിരീഷ് നമ്പ്യാർ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. 10 വേദികളിലായി 3000-ത്തോളം വിദ്യാർത്ഥികളാണ് കലാരംഗത്ത് മാറ്റുരക്കുന്നത്. 28-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യും. സിനിമാ നടൻ സന്തോഷ് കീഴാറ്റൂർ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ എഇഒ വൈജു കേളോത്ത്, പ്രിൻസിപ്പൽ അൽഫോൺസ പി വി, റിഹ കെ എം, ജീജാബായ്, അമീർ സി എന്നിവർ പങ്കെടുത്തു.
ജില്ലാ കലോത്സവം 2025 ഒക്ടോബർ 24, 25, 27, 28 തീയതികളിൽ പാനൂർ KKV memorial higher secondary school വെച്ച് നടത്തുകയാണ്. ഉദ്ഘാടന സമ്മേളനം 25-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് നടക്കുന്നതാണ്. പാനൂർ നഗരസഭ ചെയർമാൻ കെ പി ഹാഷിം അവറുകളുടെ അധ്യക്ഷതയിൽ കൂത്തുപറമ്പ് മണ്ഡലം എംഎൽഎ കെ പി മോഹനൻ അവറുകളാണ് സമ്മേളനത്തിന് ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുന്നത്. സമാപന സമ്മേളനം 28-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്നതായിരിക്കും.
പാനൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ റുക്സാന ഇക്ബാലിന്റെ അധ്യക്ഷതയിൽ വടകര പാർലമെന്റ് MP Shafi Parambil നിർവഹിക്കുന്നതായി.
ന്റെ ഹൃദയഭാഗത്തുള്ള വിവിധ സ്കൂളുകളിൽ വേദികൾ ഒരുക്കിക്കൊണ്ട് കലയുടെ മാമാങ്കത്തിന് നാളെ മുതൽ തുടക്കം കുറിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിന്റെ വിജയത്തിനായി മാധ്യമ പ്രവർത്തകരുടെയും സഹായം.
നമ്മൾ ഏകദേശം 10-ഓളം വേദികളിലായിട്ടാണ് പരിപാടി ചാർട്ട് ചെയ്തിട്ടുള്ളത്. വേദികളെ കൂടാതെ സ്കൂളിലെ രചനാ മത്സരങ്ങൾക്കായി സ്കൂളിലെ റൂമുകളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മോഹൻലാലിനോടുള്ള ആദരസൂചകമായിട്ട് നമ്മൾ ഓരോ വേദിക്കും അദ്ദേഹത്തിന്റെ സിനിമകളുടെ പേരുകൾ നൽകിയിട്ടാണ് ഓരോ വേദിയും നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
Samagra news, Panoor.